ഇല്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എല്ലാവരുടെയും ശരീരം ഒരുപോലെ തന്നെയാണ്, എല്ലാവരുടെയും മനസ്സൊരുപോലെ തന്നെയാണ്, എല്ലാവരുടെയും ലോകം ഒരേ ലോകം തന്നെയാണ്. പക്ഷേ അതിൽ ഓരോരുത്തരും ചെയ്യണ നന്മയ്ക്കനുസരിച്ച് അവരുടെ വ്യത്യാസം പ്രകടാവണോ. അപ്പൊ ചെയ്യണ നന്മയുടെ പ്രത്യേകതയാണ് വലിപ്പച്ചെറുപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സർവഥാ ഞാൻ എങ്ങനെയാണെന്നറിയോ? അതാണ് അപ്പൊ അതിരോഷ അതിഹാസും ഇല്ല. പിന്നെയോ ക്രോധസ്ഥാനം ചവർജയേ, ദേഷ്യപ്പെടാനുള്ള സ്ഥാനങ്ങളൊക്കെ ഞാൻ ഉപേക്ഷിക്കും. ഇതിന് ദേഷ്യപ്പെടാനൊക്കെയുള്ള സ്ഥാനങ്ങളെ, വെറുതെ ദേഷ്യപ്പെടാനുള്ള സ്ഥാനങ്ങളൊന്നും ഉണ്ടാക്കി ഒരു ഒരു ശുണ്ഠി എടുക്കാനുള്ള വഴി എന്ത് ചെയ്യില്ല, ഞാനായിട്ട് ഉണ്ടാക്കില്ല. അതൊക്കെ വലിയ കഴിവാണ്. ഈ ക്രോധിക്കാനുള്ള വഴിയില്ലാണ്ടാക്കി വെക്കുക അങ്ങനെയൊക്കെയല്ലോ. മനഃപൂർവ്വം ഞാനത് ചെയ്യാറില്ല. പിന്നെ മാത്രല്ല, നിരതാഹം സദാ സത്യേ ഭർത്തൃണാം ഉപസേവനേ. ഭർത്താക്കന്മാർക്ക് എന്താ വേണ്ടു വെച്ചാൽ അവരുടെ കൂടെ ഞാൻ ഒപ്പത്തിനൊപ്പം ഉണ്ടാവും. അവർക്ക് ഇനി വല്ല വിഷമം ഉണ്ടാവുമ്പം അവരുടെ കൂടെ ഞാൻ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ പാഞ്ചാലി അപ്പം ഇന്നലെ ഇപ്പം അങ്ങനെ ഉവ്വല്ലേ, ആഹാ കണ്ടോ, കൂടെ ഞാൻ ഉണ്ടാവും. അവർക്ക് എന്താ വേണ്ടു ശരി, ഒപ്പത്തിനൊപ്പം ഞാൻ ഉണ്ടാവും. പിന്നെ ഇത് തന്നെയല്ലേ എന്തുണ്ടാവും? സദാ സത്യേ നിരതാഹം, കളവ് വഞ്ചനയൊന്നും ഞാൻ കാണിക്കില്ല. എന്തില്ല, സത്യത്തിലേ ഉള്ളതുള്ള മാതിരി വെറുതെ വഞ്ചനയും ചതിയും കളവും ഒന്നും. ഇപ്പൊ കുറച്ച് സ്നേഹം കൂടെ അധികം ഉണ്ടായിക്കോട്ടെ എന്ന് ഇരിച്ചിരുന്നോണ പറയാനോ, ഇല്ലേ? കുറച്ചും കൂടി ഇങ്ങോട്ട് അടുപ്പുണ്ട് എനിക്കെന്ന് കാണിക്കാനായിട്ട് വഞ്ചനയും ചതിയും കാണിക്കാനൊന്നും അങ്ങനെ കൃത്രിമത്തിനൊന്നും ഞാൻ പോവില്ല. ഉള്ളതൊക്കെ ഉള്ള മാതിരി ഹൃദയം. നമ്മൾ ആരോട് പെരുമാറുമ്പോഴും നമ്മൾ നമ്മളായിട്ട് നമ്മുടേതായ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നിലയിൽ നിന്ന് നല്ല മട്ടിൽ പെരുമാറുക നല്ലത്. പറഞ്ഞത് മനസ്സിലായോ? അതായത് നമ്മൾക്ക് നല്ലതൊക്കെ കേൾക്കാം, പഠിക്കാം, അറിയാം, മനസ്സിലാക്കാം, ചെയ്യാം, ശരിയാണ്. പക്ഷെ നമുക്ക് നമ്മളാവാനേ പറ്റുള്ളൂ. നമ്മൾക്ക് എന്താവാൻ പറ്റില്ല, വേറൊരാളാവാൻ പറ്റില്ല. പറഞ്ഞത് മനസ്സിലായോ എന്നറിയില്ല. അതായത് നമ്മളെപ്പോഴും നമ്മളായിട്ട് ജീവിക്കുക നല്ലത്. നമുക്ക് പാട്ട് പാടാൻ നിശണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായ ശൈലിയിൽ പാടുക. യേശുദാസ് പാട്ട് പോലെ പാടണ്ട, കാരണം അത് അയാൾ പാടിക്കോളും. അങ്ങനെ മനസ്സിലായില്ല? അദ്ദേഹം നല്ല പാട്ടുകാരനാണേ, പാടിക്കോട്ടെ, നല്ല രസമാണ് കേൾക്കാൻ. അപ്പൊ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയിൽ പാടും. നമ്മൾ പാട്ട് പാടുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ മട്ടിൽ പാടുക, ശരിയാവില്ലേ? അതാണ് നമ്മൾ നമ്മുടേതായിട്ടൊരു സമ്പ്രദായത്തിൽ ജീവിക്കുക. പക്ഷെ അദ്ദേഹം പറഞ്ഞ നല്ല സമ്പ്രദായങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷെ അദ്ദേഹം ആവാൻ ആർക്ക് പറ്റില്ല, നമുക്ക് പറ്റില്ല. നല്ല നല്ല ആളുകൾ നല്ല നല്ല കാര്യം ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ എടുത്തോളൂ. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടേ പാൽപ്പായസം എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചപ്പോ അദ്ദേഹത്തിന് വന്നാലേ നല്ല കേമന അദ്ദേഹം അസലായിട്ടൊക്കെ ഉണ്ടാക്കും. അദ്ദേഹം പറഞ്ഞു തന്നു പാൽപ്പായസം ഉണ്ടാക്കുന്ന വിധമൊക്കെ പറഞ്ഞു തന്നു. നമ്മളെ രണ്ടു ദിവസം നിർത്തിയിട്ട് കാണിച്ചു തന്നു എന്ത് ഉണ്ടാക്കണ വിദ്യ. നമ്മൾ മൂന്നാമത്തെ ദിവസം പോയി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു പാൽപ്പായസം ഉണ്ടാക്കി കൊണ്ടുവന്നു. അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി രണ്ട് പാൽപ്പായസം.
പറഞ്ഞോളൂ. അദ്ദേഹം നമ്മളെ പഠിപ്പിച്ച് അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ പോയിട്ട് ഉരുളിയിൽ നമ്മളും ഉണ്ടാക്കി. അദ്ദേഹം പറഞ്ഞു, ഉണ്ടാക്കി കുറെ ഉണ്ടാക്കി വെച്ചാൽ ലേശം കൂടി കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞാല് പഠിപ്പിച്ചെന്ന ഗുരുനാഥൻ ലേഹനക്കാരനെ. അപ്പൊ അദ്ദേഹത്തിന് ലേശം കൊടുത്തു. അദ്ദേഹം ഉണ്ടാക്കിയത് നിലയിൽ വിളമ്പി കഴിച്ചു, നമ്മളുണ്ടാക്കിയതും കഴിച്ചു. കുറെ അരിയെന്നും പഞ്ചസാരയെന്നും പാലിന്നും ഒക്കെ പകർന്നു കൊണ്ടുപോയതാണ്. പക്ഷെ രണ്ട് പായസും രണ്ട് പായസും രണ്ട് ജാതി. നമ്മുടെ പായസം നോക്കുമ്പോ ഒരു പുകയുടെ ഒക്കെ ഒരു, നമ്മൾ പിന്നെ മുഴുവൻ മുഴുവൻ പുകയാണല്ലോ. എന്താ നമ്മുടെ പായസത്തിനെ ഒരു പുകയുടെ പറഞ്ഞ മാതിരി തന്നെ നമ്മളാ മറ്റേ വാച്ചൊക്കെ വെച്ചിട്ട് രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം മൂന്ന് മിനിറ്റ് ഒക്കെ മഴുത്തി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് ഉന്തി എന്തോ പറഞ്ഞത് തെറ്റിക്കാണ്ട് നമ്മൾ ആ മട്ടിൽ തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്നിട്ടും നോക്കിയപ്പം പുകഞ്ഞ കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല, അത് പുകയും ചെയ്തു. എന്ത് അദ്ദേഹത്തിന്റെ പായസം നല്ല രസം, പുകയില്ല, ഒരു കേടില്ല, കഴിച്ചാൽ മതിയാവില്ല. നമ്മളേത് കഴിച്ചോരും നമ്മളെ കണ്ടപ്പോ തന്നെ മതിയായി. എന്താ കാരണം? അർത്ഥം മനസ്സിലായില്ലേ? നമുക്ക് അദ്ദേഹം ആവാൻ പറ്റില്ല, അദ്ദേഹം തന്ന നന്മകളൊക്കെ പഠിക്കാനേ പറ്റിയുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടേതായ പായസമാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ പായസം ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. കുറെ കാലം നമ്മൾ ചെയ്ത് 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 അദ്ദേഹത്തിന്റെ മാതിരി നല്ല പായസമൊക്കെ ഉണ്ടാക്കിയായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് നമ്മളാവാനേ പറ്റുള്ളൂ. നമ്മൾ എന്ത് ചെയ്യരുത്? മറ്റൊരാളാവാൻ. അങ്ങനെയല്ല, നമുക്ക് നമ്മളായിട്ട്. അത് പണ്ടേ ഈ ചിന്മയാനന്ദ സ്വാമികളെന്ന് കേട്ടിട്ടില്ലേ? ചിന്മയാനന്ദ സ്വാമികളെ കേട്ടിട്ടില്ലേ? എന്താ ആർക്കൊരു അനക്കല്ലല്ലോ. ചിന്മയാനന്ദ സരസ്വതി സ്വാമികളെ അറിയാത്തവരാരുണ്ട് മലയാളികളുടെ കൂടുതൽ? അദ്ദേഹം ചിന്മയാനന്ദ സരസ്വതി സ്വാമികള് ഒരിക്കല് ഏതോ ഒരു അമ്പലത്തിലൊരു പരിപാടിക്ക് പോയി. അദ്ദേഹം ഗീതാജ്ഞാന യജ്ഞമൊക്കെ നടത്തുന്നു കേട്ടിട്ടില്ലേ നല്ലോണം? അദ്ദേഹം എന്താ അദ്ദേഹം ഇങ്ങനെ പോയപ്പം ആ അമ്പലക്കാര് അദ്ദേഹത്തെ ഈ ഇങ്ങനെ പറയൂലോ, തുടങ്ങുന്ന ദിവസം നല്ലോണം പുകഴ്ത്തി പറയില്ലേ, അദ്ദേഹം ദേവേന്ദ്രന്റെ ഏട്ടനാണ് എന്നൊക്കെ അങ്ങനെ പറയില്ലേ, അങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയൂലോ. അതാണ്. അപ്പൊ അങ്ങനെ പറയുന്ന കൂട്ടത്തില് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പം ആ അതിന്റെ നടത്തിപ്പുകാര് പറഞ്ഞു, ഇദ്ദേഹം രണ്ടാമത്തെ വിവേകാനന്ദ സ്വാമികളാണ്. എന്താ പറഞ്ഞത്? രണ്ടാമത്തെ വിവേകാനന്ദ സ്വാമികളാണ് ഈ ഇരിക്കുന്ന സ്വാമിയാര് അങ്ങോട്ട് പറഞ്ഞു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ കോല് കിട്ടണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ പറയലൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ സമയപ്പം സ്വാമിയാരെ എണീറ്റ് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ഞാനേ ഞാൻ രണ്ടാമത്തെ വിവേകാനന്ദ സ്വാമികളല്ല, ആദ്യത്തെ ചിന്മയാനന്ദ സ്വാമികളാന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? എനിക്കിങ്ങനെ രണ്ടാമത്തെ വിവേകാനന്ദ സ്വാമികളാവാനൊന്നും പറ്റില്ല, എനിക്ക് ഒന്നാമത്തെ ചിന്മയാനന്ദ സ്വാമി ആവാനേ പറ്റില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടാച്ച ഇഷ്ടായിക്കോട്ടെ, ഇഷ്ടമല്ല ഇഷ്ടമല്ലായിക്കോട്ടെ, എനിക്ക് പിന്നെ എന്താവാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ നന്മകളൊക്കെ ഞാൻ പഠിച്ചിട്ടും വായിച്ചിട്ടും അറിഞ്ഞിട്ടൊക്കെ, പക്ഷെ എനിക്ക് അദ്ദേഹം ആവാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഞാനാവാനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? മറ്റൊരാളാവാൻ നോക്കരുത്. മറ്റൊരാളുടെ നന്മകളൊക്കെ സ്വീകരിച്ച് സ്വാംശീകരിച്ച് നമ്മുടേതായിട്ട് നമ്മൾ പ്രകാശിപ്പിച്ചോളൂ. അതാണ് അതിന്റെ ഭംഗി. അതിന് കുട്ടികളെ നമ്മൾ വേറെ ഒരാളോട് ഉപമിക്കരുത്. കുട്ടികളോടൊക്കെ എപ്പോഴും നമ്മൾ പറയില്ലേ, നീയേ ഈ വടക്കേല പുട്ടനായരുടെ മകളെ ലക്ഷ്മി കുട്ടിയെ കണ്ട് പഠിക്കുക, കണ്ടു പഠിക്കുക, ഇങ്ങനെ എപ്പോഴും പറയും. ആരോട്? മകനോടെ. ആരെ കണ്ടു പഠിക്കുക? അപ്പുട്ടനായരുടെ മകളെ ലക്ഷ്മിക്കുട്ടി നീ പഠിക്കുക, കുട്ടിയെ അതിനെ കണ്ടു പഠിക്കുക, അതിനെ കണ്ടു പഠിക്കുക. ഇനി പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴോ ലക്ഷ്മിക്കുട്ടിക്ക് നല്ല മാർക്ക്. നമ്മുടെ മകനാണെങ്കിലോ കുമ്പളങ്ങ മത്തങ്ങ, വെള്ളരിക്ക, ഒരു വെണ്ടയ്ക്കോലോ, ആ ഒരു മുരിങ്ങാക്കോലോ അതിന് കിട്ടിയില്ല. ഒക്കെ ഈ വട്ടത്തിലുള്ള മാർക്ക്. അച്ഛനങ്ങോട്ട് ദേഷ്യം വന്നു. അച്ഛൻ പറയും ചെയ്തു, ഏട്ടേ നിന്നോട് ഞാൻ പറഞ്ഞതാ ആ ലക്ഷ്മിക്കുട്ടിയെ കണ്ട് പഠിക്കുകയെന്ന്. അപ്പൊ മകൻ പറഞ്ഞു, അച്ഛാ അവളെ കണ്ട് പഠിച്ചിട്ടാ ഞാൻ തോറ്റതെന്ന് പറഞ്ഞു. പുസ്തകം നോക്കി പഠിച്ചായിരുന്നു വെച്ചാൽ ജയിക്കായിരുന്നു. അർത്ഥം മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ലക്ഷ്മിക്കുട്ടി, അവിടുത്തെ ലക്ഷ്മിക്കുട്ടി, ഇവിടുത്തെ കുഞ്ഞൂട്ടൻ നമ്മുടെ കുഞ്ഞൂട്ടൻ. അതിന് അതിന്റെ മണവും ഗുണമൊക്കെ ഉണ്ടാവും, മറ്റേതിന് അതിന്റെ ഗുണവും ഗുണമൊക്കെ ഉണ്ടാവും. ശരിയല്ലേ? ഒന്നിനും ഒന്നിനോട് എന്ത് ചെയ്യരുത്? അർത്ഥം മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യരുത്. ആ കുട്ടിക്ക് പഠിക്കാൻ നല്ല കഴിവുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ഞാൻ പാട്ട് പാടാനോ ചിത്രം എഴുതാനോ കവിത എഴുതാനോ ഇനി അതല്ലെങ്കിൽ വേറെ ഓടാനോ ചാടാനോ എന്തെങ്കിലുമൊക്കെ കഴിവ് എന്തിനുണ്ടോ അത് തിരിച്ചറിഞ്ഞ് അതിലേക്ക് പഠിക്കാൻ അതിനത്ര വാസന ഇല്ല വെച്ചാൽ അതിനെന്തിലാണോ വാസന വെച്ചാൽ അതിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ വളർത്തിയെടുത്താൽ നന്നാവേ. അതെല്ലാരും ഇങ്ങോട്ട് ഒരേ അങ്ങനെയാവുമോ? ഇതൊക്കെ അച്ഛ ഈ രക്ഷിതാക്കളുടെ മത്സരമാണ് നമ്മൾ കുട്ടികളുടെ ഇട്ട് കളിപ്പിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ പാഞ്ചാലി പറഞ്ഞു, ഞാൻ എന്ത് സദ്യാ ഭർത്താക്കന്മാരുടെ കൂടെ അവരുടെ ഒപ്പത്തിനൊപ്പം നിൽക്കും. സർവഥാ ഭർത്തുഹു അല്ലേ, ഭർത്തൃഹിതം അങ്ങനെ ഉണ്ടായത്. ഞാൻ എങ്ങനെ വെച്ചാൽ ഭർത്താക്കന്മാരില്ലാത്ത സമയത്ത് ഞാൻ ആർഭാടായിട്ട് ഇങ്ങനെ ഒന്നും പതിവില്ല. അവരുണ്ടാവുമ്പോഴൊക്കെ നല്ല മട്ടം മതി, ഇല്ലെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള മട്ടിലൊക്കെ ഒന്ന് എന്താ ചെയ്തിരിക്കും, വലിയ അലങ്കാരോ ആഭരണങ്ങളൊന്നും അതൊന്നും പതിവില്ല. ശാന്തമായിട്ട് എൻ്റെ മട്ടിലിങ്ങനെ ഇരിക്കും. പൊതുവെ നമ്മുടെ നാട്ടിൽ എങ്ങനെയാ ചോദിച്ചാൽ, ഈ നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, നമ്മൾ അങ്ങാടിക്കോ പുറത്തേക്കോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ലോണം പൊട്ടും ചാർത്തി ഇങ്ങനെ മഹാകേമായിട്ടുള്ളവർക്ക് നല്ലതൊക്കെ എടുത്ത് ചുറ്റി കേമായിട്ടാ പോവുക, നല്ലോണം അലങ്കരിച്ചിട്ട്. അവനവന്റെ കുടുംബത്തോ ആ നാറിയൊരു സാധനം ചുറ്റി, ഓ കണ്ടാൽ തന്നെ വല്ല പ്രാന്തനോ പ്രാന്തത്തിയെന്നൊക്കെ തോന്നും. കുടുംബത്തെ അങ്ങനെയാണ്. പുറത്തേക്ക് പോകുമ്പം നല്ലോണം ആരെ കാണിക്കാൻ ഈ പുറത്തേക്ക് ഇത് ആണായാലും പെണ്ണായാലും ചിന്തിച്ചോക്ക്, വെറുതെ നാളെ പോകുമ്പോ നാറിയത് കൊടുത്ത് പുറത്തേക്ക് പോകണമെന്നല്ല. ശരിയോ തെറ്റോ? പുറത്തേക്ക് പോകുമ്പോ നമ്മള് മഹാഗേമായതൊക്കെ കൊടുക്കും, അകത്ത് ശരിയല്ലേ? ഭാര്യ വെച്ചാൽ ഭർത്താവിനെ കാണിക്കാൻ, ഭർത്താവാശാൽ നമ്മുടെ നല്ല സൗന്ദര്യവും ഭംഗിയും ഒക്കെ ഭാര്യ ഭർത്താവും ഭർത്താവ് ഭാര്യയൊക്കെയല്ലേ കാണേണ്ടത്. അല്ലെ നാട്ടുകാരിപ്പോ ഇയാളുടെ ഈ അമ്മയുടെയൊക്കെ എന്ത് കാണാനാ? ശരിയോ തെറ്റോ? അപ്പൊ അതുകൊണ്ട് കുടുംബത്താണെങ്കിലും വൃത്തിയും വെടുപ്പൊക്കെ വേണമെന്നാ പറഞ്ഞത്. എന്താ ഭർത്താക്കന്മാരില്ലാത്ത സമയത്തും വലിയ ആർഭാടായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടൊന്നും ഞാൻ നടക്കാറില്ല. ആര് കാണിക്കാനത്? അല്ലേ? പ്രിയേഷു സൗഭാഗ്യ ഫലാഹി ചാരുത. ചെന്തർത്ഥം? നമുക്ക് പ്രിയമുള്ള ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാക്കാനാണല്ലോ ഈ ഭംഗി കൂട്ടണത്. എന്തിന് ഇല്ലേ? പണ്ട് കുളിക്കാണ്ടിയും നനയ്ക്കാണ്ടിയും നടന്നവൻ പ്രേമം അങ്ങോട്ട് തുടങ്ങിയപ്പം ഓ എന്തൊരു പുതിയ ജീൻസും മറ്റേ ജാതി കുപ്പായം ഇട്ടിട്ട് ഇങ്ങനെ പറക്കുകയാണ് മോട്ടോർ സൈക്കിളിന്റെ മുകളിൽ. അപ്പൊ നീ എന്താ ഇങ്ങനെ മാറിയത്? അതൊക്കെ ഉണ്ട്. എന്ത് ബസ് സ്റ്റാൻഡിലുണ്ട്. ആര്?
കണ്ടോ എന്താ കാരണം? പ്രിയേഷു സൗഭാഗ്യ ഫലാഹി ചാരുത. അശ്ലീലം പറഞ്ഞതല്ല കേട്ടോ. നമ്മളോട് പ്രിയമുള്ളവർക്ക് സന്തോഷം ഉണ്ടാവാനാണ് എന്ത് ചെയ്യണത്? നമ്മുടെ വകയല്ല ശ്ലോകം, കാളിദാസന്റെ വകയാണ്, കാളിദാസ മഹർഷിയുടെ വകയാണ്. കുമാരസംഭവത്തിൽ അഞ്ചാം സർഗത്തിൽ ഒന്നാമത്തെ പദ്യം എന്ത്? പ്രിയേഷു സൗഭാഗ്യ ഫലാഹി ചാരുത. ചാരുത, ഈ ഭംഗി എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാണ്? നമ്മൾക്ക് പ്രിയമുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കാനാണ് എന്ത് ഭംഗി. അല്ലാണ്ട് അവർക്ക് സന്തോഷം ഉണ്ടാവാണ്ട് പിന്നെ നാട്ടുകാരെ സന്തോഷിപ്പിക്കാൻ നമ്മളെന്തിനാ ഭംഗി കൂട്ടുന്നത്? അതല്ലേ ഇത്? ഞാൻ അങ്ങനെ പതിവുള്ളൂ. അപ്പൊ പാഞ്ചാലി എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? ഈ വിധം തന്റെ ആ ഭർത്താക്കന്മാരോടുള്ള ആ വ്യവഹാരത്തിന്റെ പ്രത്യേകത പാഞ്ചാലി ദേവി അവർക്ക് പറഞ്ഞു കൊടുത്തു, ഈ സത്യഭാമയ്ക്ക്. എന്നിട്ട് എന്താണ്ടായത് പറഞ്ഞു കഴിഞ്ഞില്ല ആ ഭാഗം നമുക്ക് പറയാനുള്ളത്. എന്നിട്ട് പറയും പറയും ചെയ്തു. ഈ മാർക്കണ്ഡേയ മഹർഷി ഒക്കെ പറഞ്ഞതിന് ശേഷം പാഞ്ചാലി, ഇത് ഇത് പുരുഷന്മാരുടെ ഇടയിലുണ്ടായ വർത്തമാനമല്ല കേട്ടോ, ശ്രദ്ധിക്കണം. എവിടെയുണ്ടായത്? പുരുഷന്മാരെ പുറത്ത് തിണ്ണയുമ്പിൽ എല്ലാരും വട്ടം കൂടിയിരുന്നിട്ട് പർണശാല എന്നൊക്കെ പറയുമ്പോ അതിന് തിണ്ണയൊക്കെ ഉണ്ടാവും, വേദി, അവിടെയൊക്കെ വട്ടം കൂടിയിരുന്നിട്ടാവും അവര് വർത്തമാനം പറയുക. ഈ സ്ത്രീകളാണെങ്കിലോ അവരുടെ അടുക്കളയിൽ അവർക്ക് അനുസരിച്ച് സൗകര്യപ്പെട്ട സ്ഥലത്തൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കൂലോ. അവർക്കായി ഇത്തിരി സൗകര്യം തോന്നുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് അവരിങ്ങനെ വർത്തമാനം പറയുമ്പം നമ്മുടെ പാഞ്ചാലിയും സത്യഭാമയും കൂടി പറഞ്ഞ സ്വകാര്യ സംഭാഷണം ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മളെന്താന്ന് ചോദിച്ചാലേ, ഇത് ചില ചില വിദ്യകളൊക്കെ ഉണ്ട്, ഏത് കാലത്തെ പറഞ്ഞ കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഇന്നും പലതും പ്രായോഗികമാണ്. അതായത് കുടുംബം, കുടുംബം എന്ന് പറഞ്ഞാൽ സ്ത്രീ ഒറ്റയ്ക്കല്ല, പുരുഷനും ഒറ്റയ്ക്കല്ല. സ്ത്രീ ഉണ്ടാവും, പുരുഷനും ഉണ്ടാവും, കുട്ടികളും ഉണ്ടാവും, കാരണവന്മാരും ഉണ്ടാവും. പല ജാതി ആൾക്കാരുള്ള കൂടിയതിനെ എന്ത് പറയുന്നത്? കുടുംബം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരെയും പരസ്പരം യോജിപ്പിച്ചും ചില വിട്ടുവീഴ്ചയൊക്കെ വേണ്ടി വരും, ചില പരസ്പരം ചില ചേർക്കേണ്ടതായിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ വേണം, എന്നാലേ എന്തുണ്ടാവുള്ളൂ, അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാതെ എല്ലാവരും ഇങ്ങനെ അച്ചടിച്ച മാതിരി ഇങ്ങനെ നിന്നാ വല്ല കഥയുണ്ടാവുള്ളൂ? ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ചേർച്ച, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ചേർച്ചയ്ക്ക് ഞാൻ ചെയ്യണ വിദ്യകൾ എന്തൊക്കെയാണെന്നാണ് ആര് പറഞ്ഞത്? ഇതൊന്നും ഭർത്താക്കന്മാരിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പാഞ്ചാലി ചെയ്യുന്നതല്ല കേട്ടോ, അത് പ്രത്യേകം ധരിക്കും. ഇതുപോലെ സ്ത്രീപക്ഷക്കാരൊക്കെ നീട്ട് വന്നിട്ട് നമ്മളൊന്നും ഉപദ്രവിക്കാൻ നിൽക്കരുത്. എന്തിന്? അങ്ങനത്തെ കാലാണേ. പാഞ്ചാലി പറഞ്ഞു ഞാൻ ഇങ്ങനെയൊക്കെയാ പതിവ്. അപ്പൊ നമ്മള് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെട്ടവരോട് എങ്ങനെ പെരുമാറണം ആര് തീരുമാനിക്കണം? നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഭാര്യയോ ഭർത്താവോ അച്ഛനോ അമ്മയോ ആരച്ചായിക്കോട്ടെ, അവരോട് എങ്ങനെയാ പെരുമാറുന്നത് ആരാ തീരുമാനിക്കുക? നമ്മള്. ശരിയല്ലേ ഇത്? ആ പാഞ്ചാലി തീരുമാനിച്ചത് അതൊക്കെ. എനിക്ക് എന്റെ ഭർത്താക്കന്മാർ വലിയ ഇഷ്ടക്കാരാണ്, അതുകൊണ്ട് അവരുടെ അടുത്ത് എനിക്ക് ഇങ്ങനെ പെരുമാറാനാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനെയാ പതിവ് എന്നാരോട് പറയുന്നു? അല്ലാതെ ആരെങ്കിലും അടിച്ചേൽപ്പിച്ചു ഇന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണമെന്നൊന്നും ആര് പറഞ്ഞിട്ടില്ല. പാഞ്ചാലി പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനെയൊക്കെയാ തോന്നിയത്, അവർക്ക് സന്തോഷമാവണതും എനിക്ക് സന്തോഷമാവണതും പൊതുവെ കുടുംബത്തിന് ഭംഗിയാവണതുമായ കാര്യങ്ങൾ ഞാൻ ഇതങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പാഞ്ചാലി.